പശ്ചിമേഷ്യൻ മേഖലയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കുമൊക്കെ വലിയ ഭീഷണിയായി ഇസ്രയേൽ ഇറാൻ സംഘർഷം പുതിയ തലത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ സംഘർഷം ലഘൂകരിക്കാനുള്ള വിവിധ തലങ്ങളിലുള്ള ശ്രമങ്ങളുമായി മേഖലാ രാജ്യങ്ങൾ മുന്നിട്ട് വന്നിരിക്കുന്ന കാര്യമാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. അതിൽ U A E president വളരെ സജീവമായി ഇതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ശ്രമങ്ങളുമായി മുന്നിൽ തന്നെയാണ്. യു എ ഇയുടെ president His Highness Sheikh Mohammed Iranian president Masoud പെസെഷ്കിയാനുമായി ഫോണിൽ സംഭാഷണം നടത്തുകയും സംഘർഷം അവസാനിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും പൂർണ്ണമായ പിന്തുണ ഉറപ്പാക്കും എന്നുള്ളൊരു കാര്യം അറിയിക്കുകയും ചെയ്തു. മേഖലയുടെ സമാധാനം, സുരക്ഷ, ഇവിടുത്തെ ജനങ്ങളുടെ സുസ്ഥിരമായിട്ടുള്ള ജീവിതം, ഇതിനൊക്കെ ഭീഷണിയാണ് ഈ സംഘർഷം തുടരുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഘർഷം അവസാനിപ്പിക്കേണ്ടതും അനിവാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ സംഘർഷം അവസാനിപ്പിക്കാൻ എല്ലാവിധ ശ്രമങ്ങൾക്കും മുൻപന്തിയിൽ യു എ ഇ ഉണ്ടാകുമെന്നും ഇറാൻ പ്രസിഡന്റിനോട് വ്യക്തമായി യു എ ഇ പറയുന്നു. ഏത് തരത്തിലുള്ള സഹായവും സമാധാന ശ്രമങ്ങൾക്കായി യു എ ഇയോട് ആവശ്യപ്പെടാവുന്നതാണെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോ ഈ സംഘർഷ സാഹചര്യത്തിൽ ഒരുപാട് ഇറാനിയൻ പൗരന്മാർ വിസ കാലാവധി കഴിഞ്ഞും യു എ ഇയിൽ തങ്ങേണ്ടതായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ വിസ പിഴകൾക്ക് ഇളവ് നൽകിക്കൊണ്ട് യു എ ഇ പ്രസിഡന്റിന്റെ കഴിഞ്ഞ ദിവസത്തെ ഉത്തരവടക്കമുള്ള കാര്യങ്ങൾ വരുന്നതിനിടയിലാണ് ഇറാനിയൻ പ്രസിഡന്റുമായി മേഖലയിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച കാര്യങ്ങളിൽ ചർച്ച നടന്നത്. സമാധാനത്തിനായി മുൻതൂക്കം കൊടുക്കണം, സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും യു എ ഇയുടെ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നതാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. അബുദാബിയിലെ എമറാത്തി ജീവനക്കാർക്ക് ഇപ്പൊ നൽകിയിരിക്കുന്ന ഒരു ജോലി സംബന്ധമായ സൗകര്യം സൗജന്യമാണ് വാർത്തകളിൽ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രായമായിട്ടുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ, അറുപത് വയസ്സിന് മുകളിലുള്ള മാതാപിതാക്കളുണ്ട്, അവർക്ക് സാമൂഹികമായ പരിചരണം ആവശ്യമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ജോലികളിൽ ഫ്ലെക്സിബിൾ ടൈം അനുവദിക്കും എന്നതടക്കമുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് അബുദാബി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അബുദാബി കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റുമായി സഹകരിച്ച് ഫാമിലി ഡെവലപ്മെന്റ് ഫൗണ്ടേഷനും ഗവൺമെന്റ് എംപവർമെന്റ് വകുപ്പുമാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൊഴിലാളികൾക്ക് അവരുടെ ജോലി മുന്നോട്ട് കൊണ്ടുപോവുകയും അതേസമയം വ്യക്തി ജീവിതത്തിൽ അവർ പുലർത്തേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനും നിരവധിയായിട്ടുള്ള സഹായമാണ് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിലൂടെ യു എ ഇ ഉദ്ദേശിക്കുന്നതെന്ന് അബുദാബി മന്ത്രാലയങ്ങൾ വ്യക്തമാക്കുന്നതും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ്. Dubai എമിറേറ്റിലെ ഈ കാൽനട യാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിലെ അവിടെ കൂടുതൽ സ്മാർട്ട് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ് ഇനി പറയാനുള്ളത്. ആർ ടി ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സ്മാർട്ട് പെഡസ്ട്രിയൻ സിഗ്നലിംഗുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള സ്മാർട്ട് റോഡ് ക്രോസിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പതിനേഴിടങ്ങളിൽ ഇത് നടപ്പാക്കിയിരുന്നു. അപ്പൊ രണ്ടാം ഘട്ടത്തിൽ പത്തിടങ്ങളിൽ കൂടിയാണ് സ്മാർട്ട് റോഡ് ക്രോസിംഗ് സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അപകടം താരതമ്യേന കുറച്ച് പെഡസ്ട്രിയൻസിന് റോഡ് ക്രോസ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ സംവിധാനം കൊണ്ടുവരുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. പുതിയ മേഖല എന്ന് പറയുന്നത് Umar bin Khattab Street, Sheikh Khalifa bin Zayed Street, Al Satwa Street, Salahuddin Street, Amman Street, Al Qusais, Oud Metha Street, അങ്ങനെ നിരവധി മേഖലകളിലാണ് പുതിയ ക്രോസിംഗ് സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അപകടങ്ങൾ കുറയ്ക്കാൻ ഇത് വഴിവെക്കുമെന്ന് ആർ ടി അറിയിച്ചിരിക്കുന്നതാണ് മറ്റൊരു വാർത്ത. Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ നാലാമത് മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇനി പറയാനുള്ളത്. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് ഖോർഫക്കാൻ എക്സ്പോ സെന്ററിൽ ഇതുമായി ബന്ധപ്പെട്ട മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്നത്. മൂന്ന് ദിവസം നൂറ്റി അൻപതിലേറെ പ്രാദേശിക മാമ്പഴ ഇനങ്ങൾ പ്രദർശനത്തിനുണ്ടാകും. നിരവധി മത്സരങ്ങൾ അടക്കമുള്ളവയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മാമ്പഴം നമ്മുടെ ഫലം നമ്മുടെ സമ്പത്ത് എന്നുള്ള ഒരു പ്രമേയത്തിന് കീഴിലാണ് കിഴക്കൻ മേഖലയുടെ കാർഷിക ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഭാഗമായി മാംഗോ ഫെസ്റ്റിവൽ നടത്തുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോ പറയാനുള്ളത്.